പ്രതിഷേധങ്ങൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധമാണ് ചമ്രവട്ടം ആലത്തിയൂർ റോഡിൽ ഇന്ന് കണ്ടത്. റോഡ് നന്നാക്കാത്തതിനെ തുടർന്ന് നടുറോഡിലെ വെള്ളക്കെട്ടിൽ കസേരയിട്ട് ഇരുന്നാണ് യുവാവ് തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
നമ്മളൊക്കെ ഈ എല്ലാവർക്കും ഉപ്പ് തൊട്ട് മുളക് വരെ കർപ്പൂരം വരെ വാങ്ങുന്നവര്, ഒരു രൂപ പോലും വരെ ഒരാണ പോലും നികുതി കൊടുക്കുന്നവരാ നമ്മള്. സ്വതന്ത്ര രാജ്യമാണ്. അപ്പോൾ രാജഭരണമല്ല, ജനാധിപത്യ രാജ്യമാണ്. അപ്പൊ നമുക്കതിനെ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്.
നടുറോഡിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ആരും അത്ഭുതപ്പെടേണ്ട. തകർന്നു കിടക്കുന്ന ചമ്രവട്ടം ആലത്തിയൂർ റോഡ് നന്നാക്കണം എന്നാവശ്യപ്പെട്ട് മണികണ്ഠൻ എന്ന യുവാവ് നടത്തുന്ന വേറിട്ട പ്രതിഷേധമാണിത്. ഏറെ നേരമാണ് മഴയും കൊണ്ട് നടുറോഡിലെ വെള്ളക്കെട്ടിൽ കസേരയും ഇട്ടിരുന്നിങ്ങനെ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിന് നാട്ടുകാരും യാത്രക്കാരും പൂർണ്ണ പിന്തുണയുമായി എത്തി.
ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന ഒരു വഴിയാണിത്. ഇത് ചമ്രവട്ടം പാലം.
അധികാരികൾ കണ്ണ്
അധികാരികൾ കണ്ണ് തുറക്കണ്ടേ? ആയിരക്കണക്കിന് അപകടങ്ങൾ, റോഡ് മരണങ്ങള്.
എംഎൽഎന്റെ റോഡാണിത്. ഈ അവസ്ഥ എത്ര ആളുകൾ ഇന്ന് വന്ന് വീണിരിക്കുന്നതാണ് ഇതിൽ വന്നിട്ട്.
തന്റെ പ്രതിഷേധം കണ്ട് ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയിലാണ് മണികണ്ഠൻ. TIRUR LIVE NEWS, Alathiyur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Family Wedding Centre, the beginning of forever.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.